ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ താനുട്ടിയുടെ സ്കൂളിൽ നിന്ന് പ്രവേശനോത്സവമായിട്ട് നമ്മൾ അങ്ങോട്ട് പോയതാട്ടോ. അപ്പം ചെന്നപ്പോൾ തന്നെ അവൾ ഓടിയിട്ട് നമ്മുടെ അവിടെ കുട്ടികൾ പാർക്കുണ്ട്, അതിൽ കയറി കളിക്കുകയൊക്കെയാണ്. പിന്നെ അവർ അത് കൂടിയൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളതാണ്, അതിന് ശേഷമാണ് ഇവരത്. പിന്നെ നമ്മൾ ആദ്യം ഇത് പ്രാർത്ഥനയാണ് കേട്ടോ. പ്രാർത്ഥനയൊക്കെ തുടങ്ങി. പിന്നെ പ്രവേശനോത്സവത്തിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദീപം തെളിയിക്കലുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടി. അതിൻ്റെ ഇടയിൽ ഞങ്ങളൊന്ന് പോയി സ്നാക്കൊക്കെ കഴിച്ചിട്ടോ. ഇതാണ് ദീപം തെളിയിക്കൽ.
Give a big clap them.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പം തുടങ്ങിയതാ തോന്നുന്നു, ആദ്യമൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
നല്ല കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക.
അങ്ങനെ നമ്മൾ ഓരോ കുട്ടികളായിട്ട് ഇങ്ങനെ ദീപം തെളിയിച്ചൊക്കെ കേട്ടോ. എന്തായാലും ആദ്യമൊക്കെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ പ്രവേശനോത്സവത്തിനാണ് കുറേ കരച്ചിലും പിഴിച്ചിലൊക്കെ കാണുന്നത്. ഇപ്പോഴുള്ള എല്ലാ കുട്ടികളും നല്ല ഹാപ്പി ആയിട്ട് കേട്ടോ, കുറേ ദിവസം സ്കൂളിൽ വന്ന പോലെയാണ്. പിന്നെ നമ്മൾ ലഡു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. നമ്മൾ ലഡു കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പോന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഫോട്ടോഷൂട്ടാണ്. ഓരോരോ ക്ലാസ്സുകാരെ, ഒന്നാം ക്ലാസ്സുകാരെ LKG UKG അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. നമുക്ക് ബസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അപ്പോൾ ബസ് പോവും. അപ്പോൾ നമ്മൾ വേഗം ബസ്സിന് പോന്നു. ബസ്സിൽ നോക്കുമ്പോൾ ഒക്കെ പ്രവേശനോത്സവത്തിൻ്റെ ബലൂണും പിടിച്ച് അങ്ങനെ നിൽക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ.